വന്ന KGF അല്ലെങ്കിൽ കാന്താര പോലെയുള്ള ഒരു സിനിമയായിട്ട് ഈ ARM എന്ന് പറയുന്ന സിനിമ മറ്റ് ഭാഷകളിലേക്ക് മാറട്ടെ എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ഉം. ഉം.
അതെല്ലാം ഒരു തരത്തിലുള്ള ഹരാസ്മെന്റുകളാണല്ലോ ഇപ്പോൾ ഓരോരോ ചാനലുകൾ സ്റ്റാർട്ട് ചെയ്തിട്ട്.
ബോസോക്കോ എന്നാണ് പ്രതീക്ഷ വെക്കുന്നത്? എന്നത്തേക്കാണ്?
ഏതാണ്
ബോസോങ്കോ ബോസോൻകോ.
അത്? തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ഈ മാസം മുതൽ അല്ല അടുത്ത മാസം മുതൽ അത് വരുമെന്ന് തോന്നുന്നു. അതിന്റെ ഒരു ടോക്ക് നടന്നുകൊണ്ടിട്ടിരിക്കുക.
ഇപ്പൊ ഇനി 8 വർഷത്തെ കാത്തിരിപ്പ്. ഓ, 8 വർഷത്തെ കാത്തിരിപ്പ് നാളത്തോടെ അവസാനിക്കുകയാണ്. How do you feel? 8 വർഷത്തെ കാത്തിരിപ്പ് നാളത്തോടെ അവസാനിക്കുകയാണ്. എന്ത് തോന്നുന്നു?
അല്ല, വളരെയധികം സന്തോഷം. 8 വർഷത്തെ കാത്തിരിപ്പ് എൻ്റെ അല്ല, അവരുടെ ഈ സിനിമയുടെ ഡയറക്ടറെയും റൈറ്ററുടെയും കാത്തിരിപ്പുകളാണ്.
ആ.
അവർ അത്രയും വർഷങ്ങളായിട്ട് ഈ സിനിമയുടെ പുറകെ ഉള്ളവരാണ്.
ആ.
ഞാൻ ഈ സിനിമ ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് മുതലാണല്ലോ എൻ്റെ കാത്തിരിപ്പ്.
ഉം. ഓക്കെ, ഇപ്പോ എന്താണ് 8 വർഷം മുന്നേ ടൊവിനോ തോമസ് എന്ന താരത്തിന് ഇത്രയധികം താരമൂല്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ സമയത്ത് തന്നെ തുടക്കത്തിൽ തന്നെ കാസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു?
അല്ല, അങ്ങനെയല്ല, അന്ന് ഇവര് പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ചെറുതായിട്ടാണ് പ്ലാൻ ചെയ്തത്. പിന്നെ ഇത് വലുതായി ഇങ്ങനെ ഓരോരോ സ്റ്റേജ് ബൈ സ്റ്റേജ് ആണല്ലോ ഇതെല്ലാം സിനിമകൾ വലിപ്പമാവുന്നത് അല്ലെ? നമ്മൾ അങ്ങനെയല്ലേ വളരുന്നത് അല്ലെ?
ഉം.
എന്ന് പറഞ്ഞാലാണ് ഈ സിനിമയുടെ വലിപ്പം അങ്ങനെയാണ്, സ്റ്റേജ് ബൈ സ്റ്റേജ് ആണ് വളർന്നത്. താരമൂല്യം, ടൊവിനോയുടെ താരമൂല്യം എന്ന് പറയുന്നത് അന്നുണ്ടായിരുന്നതിനേക്കാളും ഇപ്പോൾ വളരെയധികം കൂടുതൽ. അതാണല്ലോ ഒരു താരത്തിന് വേണ്ടത് അല്ലെ?
ഉം. ഇപ്പൊ അതേപോലെ തന്നെ നേരത്തെ ഒരു ചോദ്യം ചോദിച്ചതാണ്, മലയാളികൾക്ക് ഒരു KGF ഇല്ല, ബാഹുബലി ഇല്ല. അപ്പൊ അതേപോലത്തെ ഒരു പടം ആവണം എന്ന് വിചാരിക്കുന്നു, അതുകൊണ്ടാണ് ഇത്ര.
തീർച്ചയായിട്ടും ഞാൻ ഈ പടം കമ്മിറ്റ് ചെയ്യുമ്പോൾ മലയാളത്തിൽ നിന്ന് ഉള്ള അല്ലെങ്കിൽ മലയാളത്തിലേക്ക് വന്ന KGF അല്ലെങ്കിൽ കാന്താര പോലെയുള്ള ഒരു സിനിമയായിട്ട് ഈ ARM എന്ന് പറയുന്ന സിനിമ മറ്റ് ഭാഷകളിലേക്ക് മാറട്ടെ എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ഉം. ഉം.
അതിൻ്റെ പുറകെയായിരുന്നു ഇത്രയും നാൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അതിനുള്ളൊരു കണ്ടന്റ് ARM-ലുണ്ട് വിചാരിക്കുന്നു.
അല്ല, ARM സിനിമയുടെ ഒരു കണ്ടന്റ് ആ മാതിരിയുള്ള ഒരു കണ്ടന്റാണ്. പാൻ ഇന്ത്യൻ ലെവലിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കണ്ടന്റാണ് ഈ സിനിമയുടെ എന്നാണ് ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത്.
ആ. ആത്മവിശ്വാസം ഉണ്ട് നാളത്തെ റിസൾട്ടിന് ജനങ്ങൾ പോസിറ്റീവ് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും അതിന്റെ പുറകെയാണല്ലോ ഞങ്ങൾ ഇപ്പം ഈ ടീം മൊത്തം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഒരു പോസിറ്റീവ് റിവ്യൂ തിയേറ്ററിൽ നിന്ന് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അല്ല, ഇത് മറ്റ് എന്താണ് സ്റ്റേറ്റിൽ പ്രൊമോട്ട് ചെയ്യാൻ അവരെ ഇപ്പൊ ഹോംബാലെ പ്രൊഡക്ഷൻ ആയാലും മൈത്രി പ്രൊഡക്ഷൻ അവരെ അപ്രോച്ച് ചെയ്യുന്ന രീതി എങ്ങനെയായിരുന്നു? ഇത് കണ്ടന്റ് ആയാലും.
അല്ല, അവരെല്ലാം പടം കണ്ടിട്ടാണല്ലോ, അവരവരുടെ ഏറ്റവും വലിയ ബാനറാണല്ലോ അതത് സ്റ്റേറ്റിൽ അവരവരുടെ ലാംഗ്വേജിൽ അവർ വലിയ കമ്പനികളാണ്.
ആ. ആ.
അപ്പൊ അവരത് അവരുടെ ബാനറിൽ ഒരു പടം പ്രസന്റ് ചെയ്യുമ്പോൾ അവരത് തീർച്ചയായിട്ടും കണ്ടിട്ട് തന്നെയാണ് ഏറ്റെടുത്തത്. അപ്പൊ അവര് ഹാപ്പി ആയിട്ടാണ് അവർ ഈ പടം അവിടെ പ്രസന്റ് ചെയ്യുന്നത്.
ഉം. ഇപ്പൊ മലയാളികൾക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് വലിയ രീതിയിൽ പടം വരുമ്പോ അതേപോലെ തന്നെ അതിന് ഫ്ലോപ്പ് ആവുമ്പോ വലിയ രീതിയിൽ തന്നെ ഈ ഡീഗ്രേഡ് ചെയ്യുന്ന ഒരു പ്രവണത ഇപ്പൊ കുറച്ചായിട്ട് കണ്ടുവരുന്നുണ്ട്. അതിനോട് എന്താ പറയാനുള്ളത്?
അല്ല, അതിപ്പോ നമുക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഇപ്പൊ അതായത് ഒരാള് ഡീഗ്രേഡ് ചെയ്യണമെന്ന് തീരുമാനിച്ച് തുനിഞ്ഞിറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ എങ്ങനെയെങ്കിലും ചെയ്യും.
ഉം.
അതാണ്, അതിപ്പോ ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണല്ലോ, അല്ലെങ്കിൽ ഓരോരുത്തരുടെ രീതികളാണല്ലോ. അതിന് നമുക്കിപ്പോ എന്താ അഭിപ്രായം പറയാൻ പറ്റും?
അതേപോലെ തന്നെ
ഓരോ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കൈൻഡ് ഓഫ് സിനിമ നമുക്കിപ്പോ 3.5 കോടി ജനങ്ങളും കാണുന്ന സിനിമ നമുക്ക് എടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇതിൻ്റെ അകത്ത് ഇത്ര പെർസെന്റേജ് സിനിമ കാണാൻ പറ്റുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടല്ലേ പടം എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതിൽ തന്നെ ഇഷ്ടമുള്ളവരുണ്ടാവും, ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ടുള്ള റിസൾട്ടാണല്ലോ സിനിമയുടെ സക്സസ് എന്ന് പറയുന്നത്.
ഓക്കെ, ഇപ്പൊ റിവ്യൂ വരുമ്പോൾ തന്നെ പോസിറ്റീവ് വരുമ്പോൾ അത് നല്ല ഒരു പ്രൊമോഷണൽ ടൂളായി ഉപയോഗിക്കും. അതേസമയം നെഗറ്റീവ് വരുമ്പോൾ അതിനെ നെഗറ്റീവായിട്ട് തന്നെ കാണുന്ന രീതി എന്താ പറയുള്ളത്?
അതെല്ലാം ഒരു തരത്തിലുള്ള ഹറാസ്മെന്റുകളാണല്ലോ. ഇപ്പോൾ ഓരോരോ ചാനലുകൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഓരോരുത്തരൊക്കെ എന്താ പറയുക, ഓരോരോ രീതിയിൽ അതിനെ വന്നിട്ട് ഡീപ്രൊമോട്ട് ചെയ്യുന്നതൊക്കെ അത് എനിക്ക് ഓരോ വ്യക്തികളല്ലേ. ഇപ്പൊ എനിക്ക് തോന്നുന്നില്ല നല്ല ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഇപ്പോൾ മലയാള സിനിമ നേരിടുന്ന പ്രതിസന്ധി പറഞ്ഞാൽ OTT sale ആകുന്നില്ല, പല പടങ്ങളും കണ്ടന്റ് സെയിൽ ആകുന്നില്ല. ഇപ്പൊ തന്നെ കുറെ പടങ്ങൾ നിലവിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ ലിസ്റ്റിൻ ബ്രോയുടെ തന്നെ പടമായിട്ട് നെയിംബോളുടെ പടം വരുന്ന ലിസ്റ്റിലുണ്ട്. അപ്പോൾ അതിന് എന്നൊക്കെയാണ് സെയിൽ ആവുന്നത്? എന്താണ് ഇതിന് കാരണം? ഇപ്പോൾ
അല്ല, അങ്ങനെയല്ല, ചില സിനിമകൾ അങ്ങനെയാണല്ലോ. നമ്മളിപ്പോ ചില ബിസിനസ്സുകളൊക്കെ ചെയ്യുമ്പോൾ എല്ലാ ബിസിനസ്സും സക്സസ് ആകത്തില്ല എന്ന് പറഞ്ഞാൽ എല്ലാ ബിസിനസ്സും അല്ലെങ്കിൽ എല്ലാ സിനിമകളും നമുക്ക് ബിസിനസ് ചെയ്യാനായിട്ട് ചിലപ്പോൾ പറ്റിയില്ലെന്നുള്ളൂ. പോയ സിനിമകളുണ്ടാവും, പോയ സിനിമയുടെ വില കുറഞ്ഞിട്ടുള്ളതുണ്ടാവും. അത് സ്വാഭാവിക ഇൻഡസ്ട്രിയുടെ ഘടന അങ്ങനെയാണ്. ചിലപ്പോൾ നല്ലൊരു സ്പീഡായിട്ട് പോകും, ചിലപ്പോൾ ആ ബിസിനസ് കുറച്ച് സ്ലോ ആയിരിക്കും. അങ്ങനെയാണ്, അതൊരു ഇൻഡസ്ട്രിയുടെ ഒരു ഇതാണല്ലോ.
ബോസോക്കോ എന്നാണ് പ്രതീക്ഷ വെക്കുന്നത്? എന്നത്തേക്കാണ് ബോസോങ്കോ?
ഏതാണ്
ബോസോൻകോ
അത്? തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ഈ മാസം മുതൽ അല്ല അടുത്ത മാസം മുതൽ അത് വരുമെന്ന് തോന്നുന്നു. അതിന്റെ ഒരു ടോക്ക് നടന്നുകൊണ്ടിട്ടിരിക്കുകയാണ്. അതെ, thank you.
നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നേരത്തിന് നന്ദി. Okay, thank you.
അത് ഷൂട്ട് കഴിഞ്ഞു. അത് എനിക്ക് തോന്നുന്നത് ക്രിസ്മസോടനുബന്ധിച്ച് കാണുമെന്നാണ് തോന്നുന്നത്. അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുവാണ്.
അത് ഓക്കെ, എന്ത് ജോണറായിരിക്കും?
അതൊരു ദിലീപേട്ടന്റെ ഒരു ഫാമിലി ജോണർ സിനിമയായിരിക്കും.
ദിലീപേട്ടൻ ഫിലിം.
എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കംപ്ലീറ്റ്ലി സിനിമയായിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ഇപ്പോൾ പ്രൊഡക്ഷനിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഫിലിം ഏതാണ്?
ഇപ്പൊ ദിലീപേട്ടന്റെ പടമുണ്ട്, ED എന്ന് പറയുന്ന സുരാജ് നായകനായിട്ടുള്ള സിനിമയുണ്ട്.
Cinema. Okay ഏട്ടാ, thank you.
Okay, thank you.